എനിക്കൊരു മുപ്പത് സെക്കൻഡ് മറുപടി തരണം. ഈ മറുപടി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ മുപ്പത് സെക്കൻഡ് റെക്കോർഡ് ചെയ്ത് വെക്കണം. ഒരു കാരണവശാലും രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിലും മാറിപ്പോകരുത്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇഷ്ടമാണ്. ശബരിമല കേസിൽ, മകരവിളക്ക് മകരജ്യോതി കേസിൽ, അഖില ഹാദിയ കേസിൽ, ഈ ദിലീപ് കേസിൽ രാഹുൽ ഈശ്വർ ഒറ്റയ്ക്ക് പോരാടി തന്നെയാണ് ജയിച്ചതും ഇനി ജയിക്കാൻ പോകുന്നതും. അങ്ങേക്ക് സംശയം ഉണ്ടെങ്കിൽ വി ടി ബൽറാമൻ അങ്ങയുടെ നേതാവിനോട് ചോദിച്ചാൽ മതി. രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ നേതാവ്, രാഹുൽ ഈശ്വർ അല്ല എന്ന് പറഞ്ഞ കോൺഗ്രസ് പിന്നീട് ശബരിമലയ്ക്ക് വേണ്ടി നിയമം നിർമ്മിക്കാം എന്നുള്ളതായിരുന്നു പ്രധാന ഇലക്ഷൻ പ്ലാൻ. പോട്ടെ, ഇനിയും ലളിതാകുമാരി കേസ് രണ്ടായിരത്തി എട്ടിൽ തന്റെ കംപ്ലൈന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തില്ല എന്നൊരു സ്ത്രീ കൊടുത്ത പരാതിയിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എൺപത്തെട്ടിലുമുള്ള വിധികൾ വളരെ ക്ലിയർ ആണ്. യഥാർത്ഥത്തിൽ സിനിമാ മേഖലയെ കരിവാരിത്തേക്കാനും പുരുഷന്മാരെ കരിവാരിത്തേക്കാനും അവരെ അപകീർത്തിപ്പെടുത്താനുമുള്ള വടിയായി ഇത് മാറരുത്.
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ നിയമവിദ്യാർത്ഥിയാണ്, മണ്ടത്തരം പറയല്ലേ. രാഹുൽ ഈശ്വർ നിയമവിദ്യാർത്ഥിയാണ്, രാഹുൽ ഈശ്വർ നിയമവിദ്യാർത്ഥിയാണ്, മണ്ടത്തരം പറയല്ലേ.
നാളെ ഇത് ഹാഷ്മിക്കെതിരെ ഉപയോഗിക്കപ്പെടും. നാളെ ഇത് നാളെ ഇത് ഹാഷ്മിക്കെതിരെ ഉപയോഗിക്കപ്പെടും.
കാശ് മേടിച്ചോണ്ട്
എന്താ ലളിതാകുമാരി
രാഹുൽ ഈശ്വർ രാഹുൽ
ശബരിമലയിലെ
കേസ് എന്ന് പഠിക്കൂ.
ഈശ്വർ രാഹുൽ ഈശ്വർ നിയമവിദ്യാർത്ഥിയല്ലേ?
ലളിതാകുമാരി കേസ് പോലീസിനെതിരെ
ഹാഷ്മി,
രാഹുൽ ഈശ്വർ
ലളിതാകുമാരി എന്നൊരു സ്ത്രീ
നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന
നിയമവിദ്യാർത്ഥിയല്ലേ? ഇങ്ങനെ രാഹുൽ ഈശ്വർ
സുപ്രീം കോടതിയിൽ പോയി കൊടുത്ത
പണ്ട് മുതലേ ഈ
നിയമവിദ്യാർത്ഥിയല്ലേ?
പരാതിയാണ് സാർ
രാഹുൽ ഈശ്വർ ഈ പണ്ട് മുതലേ
സുപ്രീം കോടതിയിൽ ഏറ്റവും ഒടുവിൽ
ലളിതാകുമാരി കേസ് എന്ന്
രാഹുൽ ഈശ്വർ
വന്നതാണോ എൺപത്തി ഒൻപതിലേതാണോ വാലിഡാവുക
പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ
പീഡകന്മാരുടെ പേർക്ക് വേണ്ടി വന്നിരുന്ന് വാദിക്കുന്ന ആളാണ്.
എന്നറിയാത്ത ആളാണോ രാഹുൽ?
ലളിതാകുമാരി കേസ് രണ്ടായിരത്തി എട്ടിൽ
സാർ സാർ വേട്ടക്കാർക്കൊപ്പം നിന്നോളൂ,
അതായത് നടി ആക്രമിക്കപ്പെട്ട
സുപ്രീം കോടതി.
വേട്ടക്കാർക്കൊപ്പം നിന്നൊരു
കാലം മുതൽ
എന്താണ് താങ്കൾ പറയുന്നത്?
താങ്കളുടെ അവകാശം.
ലളിതാകുമാരി
പക്ഷെ
പീഡകന്മാർക്ക് വേണ്ടി
കേസ്
സുപ്രീം കോടതിയെയും
ഈ നാട്ടിൽ ഏത്
പോലീസുകാർക്കെതിരെ
അല്ലെങ്കിൽ നേരത്തെ തന്നെ
പീഡനം നടന്നാലും,
ഏത് വേട്ടക്കാർ?
വാദിച്ചുറപ്പിച്ച
എന്ത് എന്ത് ഇഷ്യൂസ്
ആരോപിതർ,
വിധിന്യായങ്ങളെയും
നടന്നാലും അത്
ആരോപിതർ,
വളച്ചൊടിക്കല്ലേ, തെറ്റാണ്.
പീഡകന്മാർക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന ഒരാളാണ് ഈ രാഹുൽ
ആരോപിതർ, ആരോപിതർ,
എന്താരോപിതം?
ഈശ്വർ.
ആരോപിതർ, ആരോപിതർ,
എന്നിട്ട് വലിയ വാചകം അടിക്കുന്നു,
എൺപത്തൊമ്പതിലെ കഥ പറയുകയാണ്.
വേട്ടക്കാരല്ല, ആരോപിതർ,
ശബരിമലയുടെ കാര്യം പറഞ്ഞ് വാചകം അടിക്കുക.
നക്ഷത്രം പോലെ നക്ഷത്രം പോലെ കൊഗ്നൈസബിൾ ഒഫൻസിന് എന്താകണം പോലീസിന്റെ സമീപനമെന്ന് പച്ചവെള്ളം പോലെ എഴുതി വെച്ചേക്കുക, ഒരു തർക്കവുമില്ല.
ആരോപിതർ. ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാളെ ദിലീപിന്റെ കേസ് വിധി വരുമല്ലോ. നിങ്ങൾ അടക്കമുള്ള മീഡിയക്കാർക്ക് തലയിൽ മുണ്ടിട്ട് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും.
എന്നിട്ട് എൺപത്തൊമ്പതിലെ കഥ പറയുക.
ഹാഷ്മി, ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു വരി അല്ല, ഒരു വരി.
ആ
നാളെ ദിലീപിന്റെ കേസിന്റെ വിധി ഉണ്ടാവില്ല, ഇന്നല്ലെങ്കിൽ നാളെ.
ആ
നിങ്ങൾ അടക്കമുള്ള മീഡിയക്കാർക്ക് തലയിൽ മുണ്ടിട്ട് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അന്ന് രാഹുൽ ഈശ്വറോടെ കാണും. എന്നെ വിളിക്കണം, നമുക്ക് ചർച്ച ചെയ്യാം.
ശരി സജീഷ് സജീഷ് സജീഷ്
കോടതികളുണ്ടല്ലോ, മാധ്യമങ്ങളല്ലല്ലോ കാര്യങ്ങൾ
കാശ് വാരി കാശ് വാരി
ശരി സജീഷ് സജീഷ്
തീരുമാനിക്കുന്നത്.
കാശ് വാരി എറിഞ്ഞാൽ ആർക്കും തൽക്കാലം രക്ഷപ്പെടാൻ രാഹുൽ ഈശ്വറെ.
ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ വിധി വരും. നിങ്ങൾ ഓരോരുത്തരോടും ഞാനത് അക്കൗണ്ടബിൾ ആയി ചോദിക്കുമെന്ന്
ആ ശരി സജീഷ് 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 അങ്ങനെ തലയിൽ മുണ്ടിടുന്ന കൂട്ടത്തിൽ ദിലീപിനെ ജയിലിലിട്ട
കോടിക്കണക്കിന് പണം വാരി എറിഞ്ഞാൽ ആർക്കും രക്ഷപ്പെടാൻ ചിലപ്പോ പറയാൻ പറ്റില്ല,
കണ്ട.
സർക്കാരും ഉണ്ടാവോ?
അപ്പൊ ഓൾറെഡി ഓൾറെഡി
പറയാൻ പറ്റില്ല.
ശരി സജീഷ് സജീഷ് സജീഷ്
മുൻകൂർ ജാമ്യം എടുത്തു, ഓൾറെഡി മുൻകൂർ ജാമ്യം എടുത്തു.
നിങ്ങൾക്ക് താങ്കൾക്ക് എന്താണ് ഇതിൽ ഇത്ര
ഒരു
അയ്യോ സജീഷ് ചുരുങ്ങിയോ
വലിയ താല്പര്യം രാഹുൽ
നിരപരാധിയെ പിടിച്ച്
സജീഷ് ചുരുങ്ങിയോ സജീഷ്
ഈശ്വറെ?
ഹാഷ്മി, എനിക്ക് പറയാൻ
ജയിലിലിട്ടിട്ട്
ചുരുങ്ങിയോ പ്ലീസ് പ്ലീസ് പ്ലീസ്
കഴിയുമെന്ന്
നിങ്ങൾക്ക്
പ്ലീസ് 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 സജീഷ്
പറയുന്നത്
പ്രതീക്ഷിക്കുകയാണ്.
എന്താണ് ഇതിൽ ഇത്ര
ചുരുങ്ങിയോ.
രാഹുൽ, ഒരു ഒരു നിമിഷം, ഒരു
താല്പര്യം?
ആ
നിമിഷം, ഒരു നിമിഷം.
നിങ്ങൾക്ക് ഈ പീഡകന്മാർ രക്ഷപ്പെടണമെന്ന് രാഹുൽ ഈശ്വറെ എന്താണ് ഇത്ര താല്പര്യം?
ദാ സജീഷ് സജീഷ് ദാ സജീഷ് വരട്ടെ.
അല്ല, ഒരു
ആ
നിങ്ങൾക്ക് മാത്രമാണ് താല്പര്യം.
ഒരു നിരപരാധിയാണ് ആ
ആ ഓക്കെ ഓക്കെ.
അല്ല
മനുഷ്യൻ.
അല്ല സജീഷ് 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 സജീഷ്
നിരപരാധികൾ നിങ്ങൾക്ക് എഴുതി നിങ്ങൾ എഴുതി
പീഡകൻ എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല.
അല്ല സജീഷ് സജീഷ് സജീഷ്
വെച്ചിട്ടുണ്ടോ? നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ?
പീഡകൻ എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല.
അല്ല
ഒരു
അല്ല സജീഷ് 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 സജീഷ്
ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ
ആരോപിതനാണ്.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ദിലീപ്
കണ്ട ആളുകളെല്ലാം
ഹാഷ്മി, എനിക്ക്
പോലെ അങ്ങനെ പോലെ പോലെ
പീഡകരല്ലേ?
സംസാരിക്കാൻ വേണ്ടി കഴിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ
പോലെ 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 സമയമില്ല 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 സമയമില്ല
നിരപരാധിയാണോ?
സംസാരിക്കാത്തത്.
സമയമില്ല സജീഷ്.
വലിയ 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 ശബ്ദത്തിലാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്.
നിരപരാധിയാണോ രാഹുൽ രാഹുൽ ഈശ്വറെ? ചുമ്മാ വാചകം പഠിച്ച്.
ആ സജീഷ്.